എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഉള്ളി ചമ്മന്തിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാവുന്ന, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ചമ്മന്തി. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സവോളയിലും ചെയ്യാം, പക്ഷേ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് നമ്മൾ ചെറിയ ഉള്ളിയിൽ ചെയ്യുമ്പോഴാണ്. അപ്പം 100 ഗ്രാമോളം ചെറിയുള്ളി എടുത്ത് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് നൈസായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഒരുപാട് കട്ടിയോട്ടാകാൻ പാടില്ല. നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറിയുള്ളി നമ്മൾ അരിഞ്ഞെടുത്ത് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നാലഞ്ചുള്ളി വെളുത്തുള്ളിയാണ്, ഇതും ചെറുതായിട്ടൊന്ന് അരിയാം. നമുക്കിതിനാവശ്യമായി വേണ്ടത് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത്, കുറച്ച് വാളൻപുളി, ഇനി കുറച്ച് മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില. ഇത്ര സാധനം മതി നമുക്കിത് തയ്യാറാക്കാനായിട്ട്. അപ്പം നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആകട്ടെ. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതൊരു പകുതി ഫ്രൈ വരുമ്പോൾ ഇതിൻ്റെ 2 കതിർപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ വാളൻ പുളി ചെറുതായിട്ട് ഇതിലേക്ക് ചെറിയ പീസായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. നമ്മുടെ പുളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി. ഇത് ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഈ മുളക് പൊടി ചേർത്താൽ മതി. കാരണം ചെറിയൊന്ന് ചൂട്, ആ ഉള്ള ചൂടിൽ ഒന്ന് ബ്രൗൺ കളറാക്കി ഇതേപോലെ എടുത്താൽ മതി. ഇനി ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ തിരുമ്മി നന്നായിട്ടൊന്ന് തിരുമ്മാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് തിരുമ്മാം. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ അധികം എരിവൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി എരിവ് ആവശ്യമുള്ളവർക്ക് മുളക്, നല്ല എരിവുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഇത് ആർക്കും കഴിക്കാം, നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് പോലും കഴിക്കാവുന്ന രീതിയിലുള്ള ഒരു പാകത്തിനുള്ള എരിവേ ഉള്ളൂ. ഇതിന് എരിവല്ല ഇതിൻ്റെ പ്രധാനം, ഇതിൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു കുട്ടികൾ പോലും കഴിക്കാവുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സൂപ്പർ ചമ്മന്തി ആണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാവുന്ന ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ആർക്കും പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സൈഡ് ഡിഷാണ് കേട്ടോ, ഒരു അടിപൊളി ചമ്മന്തി. അപ്പോൾ ചെറിയുള്ളിയാണ് നമുക്കിത് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ചെറിയുള്ളി മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വേറിട്ട ഒരു വിഭവവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.